നമുക്ക് ഒരു മുട്ട ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഓരോ സ്പൂണ് മാവ് ഈ പണിയാര ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ ഉണ്ടാക്കിയ പണിയാരം, കണ്ടില്ലേ? നല്ല ക്രിസ്പി ആയിട്ടുള്ള പണിയാരം. ഹലോ, അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് പണിയാരമാണ്. അപ്പോൾ ഞാൻ പണിയാരം മുമ്പേ കാണിച്ചിട്ടുണ്ട്. നമ്മൾ ദോശമാവിലോ ഇഡ്ഡലി മാവിലോ ഉള്ളി ഇഞ്ചിയൊക്കെ ചേർത്തതിന് ശേഷം ഉണ്ടാക്കുന്നതാണ് പണിയാരം അല്ലേ? പക്ഷേ അതൊന്നും ആവശ്യമില്ല. ഇന്ന് ദോശമാവോ ഇഡ്ഡലി മാവോ ഇല്ലാതെ നമുക്ക് വളരെ സിമ്പിളായിട്ട് തന്നെ പണിയാരം ഉണ്ടാക്കാം. പക്ഷേ തലേന്ന് ഉഴുന്ന് വെള്ളത്തിലിടണം കേട്ടോ. ഉഴുന്ന് നമുക്ക് അപ്പം തന്നെ അരച്ചിട്ട് നല്ല പഞ്ഞി പോലത്തെ പണിയാരം ഉണ്ടാക്കാം. അതെങ്ങനെയെന്നല്ലേ കാണിച്ചു തരാം. ഉഴുന്ന് ഞാൻ ഇന്നലെ രാത്രി വെള്ളത്തിലിട്ടാണ്, നല്ലപോലെ കുതിർന്ന് വന്നിട്ടുണ്ട്. നമുക്കിതിനെ ഒന്ന് അരച്ചെടുക്കണം. ഉഴുന്ന് നമുക്ക് ഒരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ലേശം വെള്ളം, വളരെ കുറച്ച് വെള്ളമേ ഒഴിച്ചു കൊടുക്കാവൂ. ഞാൻ ആ കുതിർത്തിയ വെള്ളം തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഇത് നല്ലതുപോലെ ഒന്ന് അരച്ചു കൊണ്ടുവരാം. അപ്പോൾ ഇത് നല്ല സ്മൂത്തായിട്ട് അരഞ്ഞു വന്നിട്ടുണ്ട്. ഇത് ഒരു കപ്പ് ഉഴുന്നാണ് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു മുട്ട ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്നുകൂടെ അരച്ചു കൊണ്ടുവരാം കേട്ടോ. നല്ലതുപോലെ അരച്ചെടുത്ത ഈ ഉഴുന്ന് മുട്ടയും നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഒരുപാട് പേര് എന്നോട് പറയുന്നുണ്ട് യൂട്യൂബിൽ ഈ വീഡിയോ നിങ്ങളുടെ അത് കോപ്പിയാണത്. ഇപ്പോൾ റീസെന്റ്ലി ഞാനൊരു ബൺദോശയുടെ വീഡിയോ ഇട്ടപ്പോഴത്തേക്കും ഇത് കോപ്പിയാണത്. ശരിക്കും ഒരു റെസിപ്പി എടുക്കുമ്പോഴത്തേക്കും അതിന്റെ കോപ്പി ലക്ഷക്കണക്കിന് വന്നിട്ടുണ്ട്, താഴെ വരും. ഇപ്പോൾ ബൺദോശ ഉണ്ടാക്കിയപ്പോഴത്തേക്കും ഞാൻ ബൺദോശ ഉണ്ടാക്കി, കുനാൽ കപൂർ ബൺദോശ ഉണ്ടാക്കി, ഷെമീസ് കിച്ചൻ ബൺദോശ ഉണ്ടാക്കി. സെയിം റെസിപ്പി തന്നെയായിരിക്കും, പക്ഷേ ഓരോരുത്തരും ഓരോരോ രീതിയിൽ കാണിക്കുന്നതേ ഉള്ളൂ. എനിക്കിപ്പോൾ റീച്ച് കിട്ടാൻ വേണ്ടിയല്ല, ഞാൻ ആ സാധനം വീട്ടിലുണ്ടാക്കിയപ്പോൾ നല്ല ടേസ്റ്റായിട്ട് തോന്നിയത് കൊണ്ട് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തു. അത് കറക്റ്റ് മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ എടുത്താൽ എങ്ങനെ ഇരിക്കും എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാം കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെയാണ് ഇതും. എനിക്ക് ഞാൻ യൂട്യൂബിൽ ഇങ്ങനെ നോക്കി വന്നപ്പോഴത്തേക്കും കണ്ടതാണ്. ഒരു ദിവസം ഉണ്ടാക്കി നോക്കിയപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ട് തോന്നി, നല്ല ഈസി ആയിട്ട് തോന്നി, ഹെൽത്തിയുമാണ്. അപ്പം ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ച് കാണിച്ചു തരുന്ന റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവർക്കും എല്ലാ വീഡിയോസും കാണാൻ പറ്റുമെന്നില്ല അല്ലേ? അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ എന്റെ ഈ റെസിപ്പീസ്. അല്ലാതെ ഞാൻ സ്വയം ക്രിയേറ്റ് ചെയ്തെടുക്കുന്നതോ ഞാൻ പരീക്ഷണങ്ങൾ നടത്തുന്നതോ ഒന്നുമല്ല. ഞാനൊരു സാധാരണ വീട്ടമ്മയാണ്. എനിക്കിഷ്ടപ്പെട്ട റെസിപ്പി ഞാൻ ഉണ്ടാക്കി നോക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്, ഇത് മറ്റുള്ളവർക്കും കാണിച്ചു കൊടുക്കണമെന്ന് തോന്നുമ്പോൾ ഞാൻ കാണിച്ചു കൊടുക്കുന്നു. ഇപ്പോൾ നമ്മൾ ഓരോ റെസിപ്പികളും എന്റെ അമ്മയുടെ റെസിപ്പിയാണ് ഞാൻ ചെയ്യുന്നത്, അല്ലാതെ ഞാനൊന്നും ക്രിയേറ്റ് ചെയ്തെടുക്കുന്നില്ല. അപ്പം ദയവ് ചെയ്ത് എന്റെ ചാനലിന്റെ അടിയിൽ വന്നിട്ട് ഓ ഇത് അതിന്റെ കോപ്പിയാണെന്നൊക്കെ പറയുന്നവരോട് നിങ്ങൾ ജസ്റ്റ് ആ ഒരു റെസിപ്പിയുടെ പേര് മാത്രം ഒന്ന് എഴുതി സെർച്ച് ചെയ്ത് നോക്കൂ. അതിന്റെ താഴെ ലക്ഷക്കണക്കിന് റെസിപ്പികൾ ഉണ്ടായിരിക്കും. ഓക്കെ, അത് എല്ലാവരും ഒരാൾ മറ്റൊരാളുടെ കോപ്പി ചെയ്യുന്നത് തന്നെയാണ്, അല്ലാതെ ആരും സ്വയം ക്രിയേറ്റ് ചെയ്തെടുക്കുന്നതല്ല. ഏതോ ഒരാൾ ഉണ്ടാക്കി നോക്കിയത് സക്സസ് ആയപ്പോൾ അത് ലക്ഷക്കണക്കിന് ആൾക്കാർ ഏറ്റെടുത്ത് ഇപ്പോൾ പിന്നെ എല്ലാവർക്കും ചാനലാണ്. അപ്പോൾ എല്ലാവരും ഷെയർ ചെയ്യും. ഉണ്ടാക്കാൻ അറിയാവുന്നവർ ഷെയർ ചെയ്യും, ഉണ്ടാക്കാൻ അറിഞ്ഞൂടാത്തവർ അത് കാണും. ഓക്കെ, അതിന് കോപ്പിയാണ്. അത് നിങ്ങളിപ്പോൾ വലിയ വലിയ സെലിബ്രിറ്റീസിന്റെ അടിയിൽ പോയിട്ട് പറയത്തില്ലല്ലോ ഇത് ആളുടെ കോപ്പിയാണെന്ന് അല്ലേ? അവർക്ക് അത്രയും വ്യൂസ് കിട്ടിയോണ്ട് നിങ്ങൾ മിണ്ടായിരിക്കും. പക്ഷെ അതും അവർ മറ്റൊരാളുടെ കോപ്പി ചെയ്യുന്നതാണ്. ഇപ്പോൾ ഹിന്ദിക്കാർ ഒരുപാട് പേര് എന്താ പറയുക, കടലക്കറി, കേരളത്തിൽ പല പല റെസിപ്പികൾ അവർ ചെയ്ത് നോക്കിയിട്ട് അവർ ഇത് അവരുടേതായിട്ടുള്ള വീഡിയോസ് ഇടുന്നുണ്ട്. എല്ലാവരും അങ്ങനെ തന്നെയാണ്. ഇതൊരു തമിഴ് വിഭവമാണ്. അപ്പോൾ ഞാൻ നല്ലതായെന്ന് തോന്നിയതുകൊണ്ട് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നു. ഓക്കെ, അപ്പോൾ ഇനി നമുക്കിതിലേക്ക് ആഡ് ചെയ്യേണ്ടത് ഒരു സവോള ഇതുപോലെ ചെറുതായി അരിഞ്ഞതാണ്. ഒരു സവോള അരിഞ്ഞത്, പിന്നെ ഒരു പച്ചമുളക് ചെറുതായി അരിഞ്ഞത്, കുറച്ച് കറിവേപ്പില, മല്ലിയില വേണമെങ്കിൽ ഇടാം, മല്ലിയില എൻ്റെ കയ്യിലില്ല. പിന്നെ ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി ഇതുപോലെ കൊത്തി അരിഞ്ഞത്, പിന്നെ കുറച്ച് ചില്ലി ഫ്ലേക്സ്, ഇത്രയും ഇട്ട് കൊടുക്കുക. അടുത്തത് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളുടെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പണിയാര ചട്ടിയിൽ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ പണിയാര ചട്ടി ചൂടായി വരുമ്പോൾ നമുക്ക് കുറച്ച് ഓയിലോ വെളിച്ചെണ്ണയോ ഗീയോ എന്താ വെച്ചാൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമുക്ക് ഓരോ സ്പൂണ് മാവ് ഈ പണിയാര ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എൻ്റെ കുട്ടികൾക്ക് പണിയാരം ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവരെങ്ങനെ ഉണ്ടാക്കിയാലും ചിലപ്പോൾ ഞാൻ റവ ഇട്ടിട്ട് ഉണ്ടാക്കലുണ്ട്, ചിലപ്പോൾ ഞാൻ നമ്മുടെ ദോശമാവ് തന്നെ എടുത്തിട്ട് അതിലുണ്ടാക്കലുണ്ട്. ഫ്ലെയിം കുറച്ച് വെച്ച് വേണം ഇത് കുക്ക് ചെയ്തെടുക്കാനായിട്ട്. എങ്ങനെ ഉണ്ടാക്കിയാലും പണിയാരം ടേസ്റ്റാണ്. അപ്പോൾ ഒരാൾ രാവിലെ അവിടെ എഴുന്നേറ്റ് പണിയാരത്തിന് വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. നമുക്കിതൊന്ന് അടച്ചു വെച്ച് ഒരു 2 മിനിറ്റ് കുക്ക് ചെയ്യാം കേട്ടോ. എന്നിട്ട് തിരിച്ചിടാം. ഇനി നമുക്കിതിനൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഇതൊരു 2 മിനിറ്റ് കൂടെ അടച്ചു വെച്ച് കുക്ക് ചെയ്യാം. അപ്പം നമ്മളുടെ പണിയാരം റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ഓരോന്നായിട്ട് എടുക്കാം കേട്ടോ. കണ്ടോ, ഇച്ചിരി കൂടെ വേവട്ടെ. നമ്മളുടെ പണിയാരം റെഡി ആയിട്ടുണ്ട്. നല്ല പഞ്ഞി പോലത്തെ പണിയാരമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ ഉണ്ടാക്കിയ പണിയാരം. കണ്ടില്ലേ, നല്ല ക്രിസ്പി ആയിട്ടുള്ള പണിയാരാണ്. ഞാൻ കാണിച്ചു തരാം, ഇത് പൊട്ടിച്ച് കാണിച്ചു തരാം. ദേ കണ്ടോ, നമുക്ക് ഉഴുന്നൊന്നും ഫെർമെൻറ്റ് ചെയ്യാതെ തന്നെ ഇത്രയും നല്ല പഞ്ഞി പോലത്തെ പണിയാരം ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. നല്ല അടിപൊളിയാണ്. ഞാൻ വെള്ള ചട്നിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ പണിയാരം ഇഷ്ടമുള്ളവർ ഇതുപോലെ ഉണ്ടാക്കി നോക്കാം. ദോശമാവോ ഇത് ദോശമാവൊന്നും ഇല്ലാതെ തന്നെ റവയിലും പണിയാരം ഉണ്ടാക്കാറുണ്ട് കേട്ടോ. പക്ഷേ ഇതൊരു വെറൈറ്റി തന്നെയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയാം. Thanks for watching.